നമസ്കാരം. വിനോദ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മലയാള സിനിമാ ലോകം ഒരുപാട് ആദരിക്കുന്ന താരങ്ങളിൽ ഒരാളാണ് തമിഴ് നടൻ സൂര്യ. നടിപ്പിൻ നായകനെ കേരളത്തിൽ നിന്നും മികച്ച സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മലയാളികൾ നെഞ്ചേറ്റിയ അന്യഭാഷാ താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം. സിനിമാ കുടുംബത്തിൽ നിന്നുമെത്തി തമിഴകത്തിന്റെ നെഞ്ചിടിപ്പായി മാറിയ താരം അവസരം ലഭിച്ചാൽ മലയാളത്തിലും അഭിനയിക്കുമെന്ന് നിരവധി തവണ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിലെ താരങ്ങളെല്ലാം ഒരുമിച്ചെത്തിയ അമ്മ മഴവില്ലിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തതും താരമായിരുന്നു. അവസാന നിമിഷമായിരുന്നു അദ്ദേഹത്തെ പരിപാടിയിലേക്ക് ക്ഷണിച്ചത്. യാതൊരുവിധ ഒഴിവുകളും പറയാതെ സന്തോഷത്തോടെ അദ്ദേഹം അനന്തപുരിയിലേക്ക് എത്തുകയായിരുന്നു. അമ്മയുടെ പരിപാടിയിലേക്ക് സൂര്യ എത്തിയപ്പോൾ താരങ്ങളെല്ലാം അദ്ദേഹത്തിനോട് സംസാരിക്കാനും ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മോഹൻലാലിനൊപ്പം എത്തുകയാണ് താരം. KV Anand ചിത്രമായ കാപ്പാനിലൂടെയാണ് ആ സമാഗമം. മോഹൻലാൽ പ്രധാനമന്ത്രി എത്തുമ്പോൾ കമാൻഡോ ഓഫീസറുടെ വേഷത്തിലാണ് സൂര്യ. മമ്മൂട്ടി ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രങ്ങളിലൊന്നായ madhuraraja യിലെ aju vargheseന്റെ പേര് പുറത്തു വന്നതിന് പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ ഫാൻസുകാരുടെ പൊങ്കാലയും തുടങ്ങിയത്. സുരു എന്ന പേര് സൂര്യയെ കളിയാക്കാനായി ഇട്ടതാണ് എന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ തങ്ങൾ സിനിമ ബഹിഷ്കരിക്കുമെന്നായിരുന്നു മറുവിഭാഗം പറഞ്ഞത്. സൂര്യയുടെ ആരാധകർ ഇത്തരത്തിലൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലെന്നും ഈ വിഷയം വെച്ച് മറ്റു ചിലർ madhurarajaയെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുമാണ് അവർ വ്യക്തമാക്കിയത്. ക്യാരക്ടർ പോസ്റ്റർ പുറത്തു വന്നതിന് പിന്നാലെയാണ് aju vargheseനെതിരെ വിമർശന പെരുമഴയും തുടങ്ങിയത്. ഇതിന് പിന്നാലെയാണ് ഇതേക്കുറിച്ചുള്ള വിശദീകരണവുമായി താരവും എത്തിയത്. madhuraraja എന്ന സിനിമയിലെ കഥാപാത്രത്തിന് പേരിട്ട് താനല്ലെന്നും നിങ്ങൾ കരുതുന്നതുപോലെ അദ്ദേഹത്തെ കളിയാക്കാനുള്ള പേരല്ല അതെന്നും താരം വ്യക്തമാക്കിയിട്ടുണ്ട്. സൂര്യയുടെ കടുത്ത ആരാധകനാണെന്ന് വ്യക്തമാക്കിയ താരം അദ്ദേഹത്തിനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ വിനോദ വാർത്തകൾക്കും വിനോദ വിശേഷങ്ങൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.